നഷ്ടപ്പെട്ടുപോയ മൊബൈൽ ഫോണുകൾ കണ്ടെത്തി ഉടമകൾക്ക് തിരികെ നൽകി alathur police. 2023 മുതൽ നഷ്ടപ്പെട്ടതും കളവ് പോയതുമായ മൊബൈൽ ഫോണുകളാണ് alathur പോലീസിന്റെ അന്വേഷണ മികവിലൂടെ കണ്ടെത്തി ഉടമകൾക്ക് തിരിച്ചു നൽകിയത്. ഇക്കഴിഞ്ഞ കാലയളവിൽ 100ഓളം ഫോണുകൾ പിടിച്ചെടുത്ത് നൽകാനായതും alathur പോലീസിന്റെ മികവാണ്.
കഴിഞ്ഞ ഏകദേശം 4 വർഷത്തോളമായി നഷ്ടപ്പെട്ടിട്ടുള്ള, അതായത് 2023-ലടക്കം നഷ്ടപ്പെട്ട ഫോണുകൾ, നഷ്ടപ്പെട്ട പരാതികൾ ലഭിച്ചതിൽ നിന്നും ഇന്നുവരെ ഏകദേശം 95ഓളം മൊബൈലുകൾ ഞങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു. അത് കേരളത്തിൽ police സ്റ്റേഷനിൽ നിന്ന് റിക്കവർ ചെയ്ത കണക്കുകൾ വെച്ച് നോക്കിയാൽ അത് ഒട്ടും മോശമല്ലാത്ത ഒരു കണക്കാണ് എന്നുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൊതുജനങ്ങളായ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഉടനെ തന്നെ, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. ഉടനെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള നിങ്ങളുടെ എവിടെയാണോ നഷ്ടപ്പെട്ടത് അവിടെയുള്ള police സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം, പരാതി രജിസ്റ്റർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ IMEI number അറിയുമെങ്കിൽ അത് കൊടുക്കുക. അതല്ലെങ്കിൽ ഈ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ആ IMEI number trace ചെയ്യാൻ ഓട്ടോമാറ്റിക്കലി കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാറിൻ്റെ ഒരു കോപ്പിയും ഇതിനോടൊപ്പം തന്നെ വെക്കണം.
ജില്ലയിൽ തന്നെ നഷ്ടപ്പെട്ടുപോയ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവുമധികം ഫോണുകൾ തിരിച്ചേൽപ്പിച്ച police സ്റ്റേഷനുകളിൽ ഒന്നാം സ്ഥാനത്തും alathur police സ്റ്റേഷനാണ്. 250ഓളം പരാതികളാണ് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതായി പോലീസിന് പരാതികൾ ലഭിച്ചത്. ഇതിൽ 100ഓളം ഫോണുകൾ ഇപ്പോൾ കണ്ടെത്തി കൊടുക്കാനായത് വലിയ നേട്ടമായി. വർഷങ്ങൾക്കു ശേഷം ഫോൺ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് ഉടമകളും.
അക്ഷയ മുഖാന്തരമാണ് ഞാൻ രജിസ്റ്റർ ചെയ്തത്. എനിക്കിവിടെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അപ്പം തന്നെ ഫോണ് രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് രണ്ടാം പ്രാവശ്യം ഞാൻ രജിസ്റ്റർ ചെയ്തു. ആ ചേട്ടൻ്റെ അടുത്ത് പോയി കണ്ടിട്ട് എന്തായാലും തന്നതിൽ ഭയങ്കര സന്തോഷം. എൻ്റെ ഫോണ് കേടുവന്നിരിക്കുക. എന്നിട്ട് ഏട്ടൻ കടം വാങ്ങിയിട്ട് ഒരു ഫോണ് വാങ്ങി. ഈ കുട്ടിക്ക് പഠിക്കാനും പറ്റണില്ല ഫോണില്ലാത്ത കാരണം കൊണ്ട്. അപ്പോൾ ഞാനൊരു ഫോണ് മേടിക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയില്ല, അതിലേറെ സന്തോഷം.
moshanam പോയത് തന്നെയാണ്, പിറകെ നിൽക്കുന്നവരാരോ എടുത്തതാണ്. പക്ഷേ കംപ്ലൈൻറ്റ് ചെയ്ത് 3 ആഴ്ചക്കുള്ളിൽ തന്നെ മൊബൈൽ നമുക്ക് തിരികെ കിട്ടി. വളരെയധികം സന്തോഷം. അതിന് നമുക്ക് സാറന്ന് വന്നതും കംപ്ലൈൻറ്റ് ചെയ്തു, പുള്ളി നമുക്ക് എല്ലാ സപ്പോർട്ടും അന്ന് ചെയ്തിരുന്നു.
alathur police സ്റ്റേഷനിൽ വച്ച് 11ഓളം ഫോണുകൾ ഉടമകൾക്ക് തിരിച്ചു നൽകിയത് പ്രത്യേക ചടങ്ങിലായിരുന്നു. Alathur station officer TN Unnikrishnan mobile phone തിരിച്ചു നൽകുന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിജു മുഖ്യാതിഥിയായിരുന്നു. SI Vivek Narayanan, CEIR portal officer Ramdas, മറ്റ് police ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതായത് palakkad ജില്ലയിലെ എല്ലാ സ്റ്റേഷൻകാരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടൊരു ഇതാണ്. ഒരു മൊബൈൽ മിസ്സായാൽ റെസീറ്റ് കൊടുത്ത് അവരെ പറഞ്ഞു വിടുന്നതിന് പരിധി ഒരു ഇതായിട്ട് നമ്മൾ ജനങ്ങൾക്ക് CEIR portal നമ്മൾ തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ സാധാരണക്കാരും ആ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ നിൽക്കില്ല. ആ പെറ്റീഷൻ റെസീറ്റ് എങ്ങനെ റെസീറ്റ് ഉണ്ടാവും.
ഈ റെസീറ്റും വാങ്ങിയിട്ട് പോക്കറ്റിട്ട് എൻ്റെ ഫോൺ സ്റ്റേഷനിൽ തരും പറഞ്ഞിട്ട് പോകും. ഇതല്ല, റെസീറ്റിന് പകരം CAR portal നമ്മൾ തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത്രയും സൗകര്യമായി പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് എല്ലാം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാറ്. അങ്ങനെ ഇപ്പോൾ 95 സാറ് പറഞ്ഞ 95ഓളം ഫോണുകൾ കിട്ടി. നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഏകദേശം എല്ലാം കിട്ടുന്നുണ്ട്. ഉപയോഗിച്ച ഒരു സാധാരണക്കാരൻ ഫോൺ നഷ്ടപ്പെട്ടാൽ ആ ഫോണ് വേറൊരു സിം ഇട്ടാൽ ആ നിമിഷം പോലീസിന് ഉപയോഗിക്കുന്ന CAR പോർട്ടലിൽ ട്രേസ് ആകും.